പ്രിയമുള്ളവരെ, സങ്കടമുള്ളൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ഞെട്ടലോടെയും പേടിയോടെയും സങ്കടത്തോടെയുമാണ് ഓരോ വാർത്തയും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള കുട്ടികൾ, ജീവിതത്തെക്കുറിച്ച് വലിയ കിനാവുകൾ തുന്നിക്കൂട്ടിയിട്ടുള്ള പാവം പെൺകുട്ടികൾ, ജീവിതത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന പെൺകുട്ടികൾ, അവരാണൊരു കല്യാണത്തിൻ്റെ പേരിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഈ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ഇത്തരം വിഷയങ്ങളിൽ ഞാനും നിങ്ങളുമടക്കമുള്ള സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അവൾ തിരിച്ചു പോകാൻ പറഞ്ഞ കാരണം, സ്വന്തം വീട്ടിൽ നിന്നാൽ നാട്ടുകാരെന്ത് പറയും, ആളുകൾ അതും ഇതൊക്കെ പറയൂലേ, അതുകൊണ്ടാണ് അവൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോ വരാതെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയത്. ഈ നാട്ടുകാരെന്ന് പറയുന്ന ആളുകൾ ആരാന്നറിയോ? ഞാനും നിങ്ങളൊക്കെയാണ്. നമ്മുടെ കുടുംബത്തിലുണ്ടായൊരു സംഭവം പറയാം. ഒരു പെൺകുട്ടിക്ക് ഒരേ സമയത്ത് രണ്ട് വിവാഹാലോചനകൾ നടന്നു. ഒരാളെ അവൾ വിവാഹം കഴിച്ചു, മറ്റേയാൾ ഒരു അപകടത്തിൽ മരിച്ചു പോവുകയും ചെയ്തു. ഈ വിവാഹം കഴിച്ച ആള് കുറച്ചു കാലം ഒരുമിച്ച് ജീവിച്ച് എന്തോ ചില കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളെ ഡിവോഴ്സ് ചെയ്തു. അങ്ങനെ ഡിവോഴ്സ് ചെയ്യപ്പെട്ട് സ്വന്തം വീട്ടിൽ വന്നിരുന്ന അവള് നമ്മളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. വലിയ സങ്കടത്തോടു കൂടി ആ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്. അവൾ പറഞ്ഞു, ആ മരിച്ച ആളെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ഒരു വിവാഹമോചിതയായി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് മരിച്ച ഒരാളുടെ വിധവയായി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് ആ പെൺകുട്ടി പറയണമെന്നുണ്ടെങ്കിൽ അത്രയും വേദനിപ്പിക്കുന്ന ചോദ്യങ്ങളെ അവൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവും. അത്രയും വേദനിപ്പിക്കുന്ന സംസാരങ്ങൾ കുടുംബക്കാരിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ അയൽക്കാരിൽ നിന്നോ അവൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. എന്താണ് വിവാഹമോചനം എന്ന് പറഞ്ഞാൽ? ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഡിവോഴ്സ് എന്നതൊരു നല്ല കാര്യമൊന്നുമല്ല. ഒന്നിച്ചു വന്ന രണ്ടാളുകൾ പിരിയുകയാണ്. എല്ലാം ഒത്തിണങ്ങി വന്നൊരു ബന്ധം ഇല്ലാതാവുകയാണ് ഡിവോഴ്സ്. ഒരു നല്ല കാര്യമല്ല. പക്ഷെ ഡിവോഴ്സ് എന്നൊരു കാര്യമുണ്ടല്ലോ, അതൊരു സൊല്യൂഷനാണ്, പരിഹാരമാണ്. ഡിവോഴ്സ് എന്നതിന് വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് എന്താണെന്നറിയോ? ത്വലാഖ് എന്ന വാക്കാണ്. ത്വലാഖ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മോചനം എന്നാണ്, രക്ഷപ്പെടുക എന്നാണ്. എവിടെ നിന്നാണ് മോചനം വേണ്ടത്? ഒരു പ്രയാസത്തിൽ നിന്നാണ്, ഒരു കുടുക്കിൽ നിന്നാണ് മോചനം വേണ്ടത്. ആ വാക്കാണ് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്.
കാരണം ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരു സൊല്യൂഷനാണ്. ഒരുമിച്ച് പോകാൻ കഴിയില്ല എങ്കിൽ, ഒരു ചർച്ചയും വിജയിക്കുന്നില്ല എങ്കിൽ പിന്നെ അവിടെ ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം ഒന്നിച്ചു പോവുക എന്നൊരു ഒഴുക്ക് അവസാനിക്കുക എന്നുള്ളതാണ്. രണ്ടാളുകൾ രണ്ട് വഴിക്ക് പിന്നീട് ഒഴുകുക എന്നുള്ളതാണ്, പിരിയുക എന്നുള്ളതാണ്. അതാണ് ഡിവോഴ്സ്. പക്ഷെ സമൂഹം അതിനെ കാണുന്നത് ഒരു വലിയ കുറ്റകൃത്യമായിട്ടാണ്. ഡിവോഴ്സ് ചെയ്യപ്പെട്ടൊരു പെൺകുട്ടിയെ ആണുങ്ങൾ അങ്ങനെയൊന്നും വല്ലാതെ കാണാറില്ല. പക്ഷേ വിവാഹമോചിതയായൊരു പെൺകുട്ടിയെ ഒരു കുറ്റവാളി എന്ന എന്നതുപോലെ, എന്തോ ഒരു വലിയ പാപം ചെയ്ത ഒരാളെ പോലെ അങ്ങനെയാണ് സമൂഹം കാണുക. അങ്ങനെയാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ആ ചോദ്യങ്ങളൊക്കെ അയാളെ എത്ര വേദനിപ്പിക്കുമെന്നൊരു ആലോചനയുണ്ടാവില്ല. വിധവകളുടെ കാര്യം ഇങ്ങനെ തന്നെയല്ലേ? എത്രയോ ആളുകൾ സങ്കടം പറയാറുണ്ട്. ഭർത്താവിൻ്റെ മരണം ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു ആഘാതം ഉണ്ടാവും. ആ ആഘാതത്തിൽ നിന്ന് മെല്ലെ രക്ഷപ്പെട്ട് വരികയാണവർ. അപ്പോഴാണ് സമൂഹത്തിൻ്റെ ചോദ്യങ്ങൾ. ഒരു ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ, ഒരു കാർ ഓടിച്ചു പോകുമ്പോൾ, നല്ലൊരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാലൊക്കെ ചോദ്യങ്ങളാണ്. അതൊരു മോശം കാര്യമായിട്ടാണ് കാണുക. ഭർത്താവ് മരിച്ചൊരു പെണ്ണ് എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളൊരു വിധത്തിൽ അതിജീവിക്കാൻ തുടങ്ങുന്ന അവരെ, മെല്ലെ മെല്ലെ പിടിച്ചു കയറാൻ തുടങ്ങുന്നവരുടെ ആത്മവിശ്വാസത്തെ മുഴുവനും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളൊക്കെ അവരെ എത്ര വേദനിപ്പിക്കുമെന്ന് ആലോചിക്കാനുള്ള ഒരു ഒരു സാമാന്യ ബുദ്ധിയുണ്ടല്ലോ, അതുപോലും ആളുകൾ ഉപയോഗിക്കില്ല. ചില ചോദ്യങ്ങൾ ആളുകളെ വേദനിപ്പിക്കും, ഉറപ്പാണ്. തടിയുള്ള ഒരാളോട് അതിനെക്കുറിച്ച് ചോദിച്ചാൽ, തടി തീരെ ഇല്ലാത്ത ഒരാളോട് അതിനെക്കുറിച്ച് ചോദിച്ചാൽ, മക്കളില്ലാത്ത ഒരാളോട് അതിനെക്കുറിച്ച് ചോദിച്ചാൽ, ജോലി കിട്ടാത്ത ഒരാളോട് അതിനെക്കുറിച്ച് ചോദിച്ചാൽ ആ ചോദ്യം അവരെ വേദനിപ്പിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. പക്ഷേ എന്നാലും ചോദിക്കും. ആ ചോദ്യം ചോദിക്കുന്നതിലും അവരെ വേദനിക്കുന്നതിലും ആനന്ദം കണ്ടെത്തുന്ന ചില വികൃത മനസ്സുണ്ട് ചില ആളുകൾക്ക്. അവരുണ്ടാക്കി വെക്കുന്ന ദുരന്തങ്ങളാണ് ഇതൊക്കെ. കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയാണ് എന്ന് പറയൂലേ ചില ചോദ്യങ്ങളും ചില വേദനിപ്പിക്കലൊക്കെ. കല്ലെറിയുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമാണ്. കടലിലേക്ക് കല്ലെറിയാൻ വലിയ പ്രയാസമുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ആ കല്ല് പിന്നെ എത്ര ആഴത്തിലാണ് ചെന്ന് വീഴുക എന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അത്തരം ചോദ്യങ്ങളെ വേദനിപ്പിക്കലിനെ ഭയന്നുകൊണ്ടാണ് പല പെൺകുട്ടികളും ഭർത്താവിൻ്റെ വീട്ടിൽ എല്ലാ സങ്കടങ്ങളും എല്ലാ ഉപദ്രവങ്ങളും സഹിച്ചിട്ട് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ ഡിവോഴ്സിൻ്റെ റേറ്റ് വളരെ കുറവാണെന്നാണ്. വിവാഹമോചനം വളരെ കുറവുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ അർത്ഥം ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്നല്ല, മറിച്ച് ഇത്തരം ചില ചോദ്യങ്ങളെ ഭയന്നുകൊണ്ട്, വിവാഹമോചനത്തിൻ്റെ ശേഷമുണ്ടാകുന്ന ആഘാതങ്ങളെ ഭയന്നുകൊണ്ടാണ് പല ആളുകളും അതിലേക്ക് പോകാത്തത്. ഒരുപാട് ആളുകൾ ഡിപ്രഷനിലേക്ക് എത്തുന്നു, ചില ആളുകൾ ആത്മഹത്യയിലേക്ക് എത്തുന്നു, ചില ആളുകൾ ഇങ്ങനെ സംശയിക്കപ്പെടുന്ന ദുരൂഹ മരണങ്ങളായി അവസാനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതൊരിക്കലും ചെറുതായി കാണാൻ പറ്റില്ല.
പണമടക്കമുള്ള ദുരാഗ്രഹങ്ങളുടെ പേരിലാണ് പെൺകുട്ടികൾ ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്നത്. ജീവിതത്തോട് തന്നെ വെറുപ്പുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ശരിക്കും സ്ത്രീധനം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാളുകൾ ഒരുമിച്ച് ജീവിക്കാനുള്ള തീരുമാനമാണ് വിവാഹം. അങ്ങനെ ഒരുമിച്ച് ജീവിക്കാനുള്ള രണ്ടാളുകളുടെ തീരുമാനത്തിൽ ഒരാൾ മറ്റേയാളുടെ അച്ഛന് അല്ലെങ്കിൽ വാപ്പയ്ക്ക് വലിയ ഭാരം കൊടുക്കുന്ന അന്തസ്സില്ലാത്തൊരു പ്രവർത്തനമാണത്. അതാണ് സ്ത്രീധനം. വിവാഹം എന്നുള്ളത് ഭംഗിയുള്ളൊരു കാര്യമാണ് അല്ലേ? ആ ഭംഗിയുള്ള കാര്യത്തിൻ്റെ തുടക്കം തന്നെ ഭംഗിയില്ലാത്തൊരു കാര്യമായി തീരുകയാണ് സ്ത്രീധനത്തോടു കൂടി സംഭവിക്കുന്നത്. പല മതങ്ങളും അതൊരു പുണ്യകർമ്മമായിട്ടാണ് കാണുന്നത്, വലിയ മഹത്തരമായൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അത്രയും മഹത്തരമായൊരു കാര്യം ഒട്ടും മഹത്വമില്ലാത്തൊരു കാര്യത്തിലൂടെ ആരംഭിക്കുകയാണ്. അതാണ് സ്ത്രീധനത്തിലൂടെ സംഭവിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരു പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മൂസ നബിയുടെ വിവാഹം. അദ്ദേഹം പത്തു വർഷം മരുഭൂമിയിൽ ആടിനെ മേയിച്ച് കഷ്ടപ്പെട്ടാണ് ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നത്. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നത്. വിസ്മയയുടെ അച്ഛൻ ഇന്നലെ പറയുന്നുണ്ട്, ഇരുപത്തിയാറ് വർഷം അദ്ദേഹം മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അധ്വാനിച്ച് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു. ഒരു പെൺകുട്ടിയുടെ വിവാഹം എന്ന് പറയുന്നത് അച്ഛന്, അമ്മയ്ക്ക്, വാപ്പയ്ക്ക്, ഉമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവേണ്ട ഒരു കാര്യമല്ലേ? പക്ഷെ ഒട്ടും സന്തോഷകരമല്ലാത്തൊരു കാര്യമായി അത് മാറുകയാണ് സ്ത്രീധനം എന്നൊരു നിബന്ധന അതിൽ വരുന്നതോടുകൂടി. അത്രയും അന്തസ്സില്ലാത്തൊരു പ്രവർത്തനമാണ് സ്ത്രീധനം ആവശ്യപ്പെടുക എന്ന് പറയുന്നത്. എത്ര പെൺകുട്ടികളാണ് ഈ ഒരൊറ്റ കാരണത്തിൽ അവരുടെ എല്ലാ മോഹങ്ങളും സ്വപ്നങ്ങളും വലിയ വലിയ കിനാവുകളും നഷ്ടപ്പെടുത്തേണ്ടി വരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകളോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, എൻ്റെ അനുജന്മാരോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. സ്നേഹവും സംരക്ഷണവും കെയറിങ്ങുമൊക്കെ നമുക്ക് തരാനും നമുക്ക് അങ്ങോട്ട് കൊടുക്കാനും പറ്റുന്ന ഒരു പെൺകുട്ടിയെയാണ് ജീവിതത്തിൽ അന്വേഷിക്കേണ്ടത്. അതല്ലാതെ വാപ്പയെക്കുറിച്ചല്ല അന്വേഷിക്കേണ്ടത്, അച്ഛനെക്കുറിച്ചല്ല അന്വേഷിക്കേണ്ടത്, അയാൾക്ക് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ട് എന്നല്ല അന്വേഷിക്കേണ്ടത്, അവരുടെ വീടെത്ര വലുതാണ് എന്നല്ല അന്വേഷിക്കേണ്ടത്. സ്നേഹവും പരിലാളനയും സംരക്ഷണവും കെയറിങ്ങും ഒക്കെ തരാൻ പറ്റുന്ന, കൊടുക്കാനും പറ്റുന്ന, പങ്കുവെക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയെയാണ് ജീവിതത്തിൽ അന്വേഷിക്കേണ്ടത്. എൻ്റെ വിവാഹത്തിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളുടെ ഉമ്മയെ വിളിച്ചു പറഞ്ഞിരുന്നു, ഞാനവൾക്ക് വിവാഹ സമ്മാനമായി കൊടുക്കുന്ന ഒരു ചെറിയ ആഭരണമുണ്ട്, അതല്ലാതെ ഒരാഭരണവും അവളുടെ ശരീരത്തിലുണ്ടാകാൻ പാടില്ല എന്ന്. വിവാഹത്തിൻ്റെ പേരിൽ ഒരാഭരണം പോലും അവൾക്ക് വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
ഇതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുക? അവർക്കതൊരു ഭാരമേ ആകാൻ പാടില്ല. വിവാഹം എന്ന് പറയുന്നത്, പെൺകുട്ടിയുടെ വിവാഹം എന്ന് പറയുന്നത്, ആൺകുട്ടിയുടെ വിവാഹം എന്ന് പറയുന്നത് സന്തോഷം ഉണ്ടാവേണ്ട ഒരു കാര്യമല്ലേ? അത് സങ്കടമുള്ളൊരു കാര്യവും ഭാരപ്പെടുത്തുന്നൊരു കാര്യവുമായി മാറുന്നത് എത്രമാത്രം അന്തസ്സില്ലാത്തതും നെറികെട്ടതുമായ പ്രവർത്തനമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇനിയൊരു പെൺകുട്ടിയും ഇങ്ങനെ സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മരണത്തിലേക്കോ അതല്ലെങ്കിൽ ഡിപ്രഷനിലേക്കോ സങ്കടങ്ങളിലേക്കോ ജീവിതത്തെ തന്നെ വെറുക്കുന്നൊരവസ്ഥയിലേക്കോ എത്താതിരിക്കട്ടെ. ഒരു മനുഷ്യൻ കാരണം വേറൊരു മനുഷ്യൻ ജീവിതത്തെ വെറുക്കുക എന്ന് പറയുന്നതിനേക്കാളും വലിയ സങ്കടമുള്ളൊരു കാര്യമുണ്ടോ?